ദാമ്പത്യ ജീവിതത്തിലെ 5 ഗ്രീൻ ഫ്ലാഗുകൾ എന്തൊക്കെയാണ്? ഈ ഗ്രീൻ ഫ്ലാഗ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അതായത് പോസിറ്റീവായി ഹാപ്പിയായി മുമ്പോട്ട് കൊണ്ടുപോകാൻ രണ്ട് തരമാണ്, red flag and green flag. Red എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതിൻ്റെ സൈൻ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എല്ലാത്തിനെയും നെഗറ്റീവായി കാണുന്നതും എല്ലാത്തിനും ഒരു സ്റ്റോപ്പ് ഇടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഹാപ്പിയായി പോസിറ്റീവായി ഇരിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്കൊന്ന് നോക്കാം. ദാമ്പത്യ ജീവിതത്തിലെ റിലേഷൻഷിപ്പിലെ ഗ്രീൻ ഫ്ലാഗുകൾ 5 എണ്ണം. Number 1, respecting your boundaries and respecting each other. അയ്യോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. റെസ്പെക്റ്റ് ഇല്ലാതെ എങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നന്നായി സസ്റ്റെയിൻ ആയി പോവും? പോകത്തില്ല. ഏറ്റവും വേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ, നിങ്ങളുടെ പേഴ്സണൽ സ്പേസ് കൊടുക്കാൻ, പരസ്പരം കുറേ ആൾക്കാർ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുമ്പം പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന റെസ്പെക്ട്, ഇതാണ് number 1 green flag. Number 2, the support and encouragement you give. പല ആൾക്കാരും നമ്മുടെ അടുത്ത് വന്ന് പറയാറുണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ പാർട്ട്ണറിനോട് പറയുമ്പം അത് ആദ്യം തന്നെ അതിനോടൊരു നോ എന്നാണ് പറയുന്നത്. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഹസ്ബൻഡ് വൈഫ്, ഇതിനകത്ത് വൈഫിന് നന്നായി ഡാൻസ് കളിക്കാനായിരിക്കും ഇഷ്ടം, ഹസ്ബൻഡിന് നന്നായിട്ട് സ്പോർട്സ് ആയിരിക്കും ഇഷ്ടം. അപ്പോൾ ഹസ്ബൻഡിൻ്റെ സ്പോർട്സ് ആണ് ഇഷ്ടം എന്ന് കരുതി ഹസ്ബൻഡിനെ അതിന് എൻകറേജ് ചെയ്യുന്ന വൈഫും, തിരിച്ച് വൈഫിന് ഡാൻസ് ആണെങ്കിൽ ശരി നീ ഡാൻസിന് പൊക്കോ എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും the mutual respect and the mutual encouragement they give to each other. അതാണ് സെക്കൻഡ് ഗ്രീൻ ഫ്ലാഗ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണോ അല്ലേ, നിങ്ങളുടെ പാർട്ട്ണറിന് അത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Alright. Number 3, consistency over time. അതായത് പല ആൾക്കാരും ഒരു ലൈഫിലേക്ക് കയറി വരുമ്പം തുടങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയും, ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, ഞാൻ ഇങ്ങനെ ആയിരിക്കും, ഞാൻ അങ്ങനെ ആയിരിക്കും. പക്ഷേ ഇതൊന്നും പ്രവൃത്തിയിൽ കാണത്തില്ല. ജസ്റ്റ് പ്രീച്ചിങ് അല്ല. യഥാർത്ഥത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ practice more than you preach എന്ന് പറയും അല്ലേ. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് അത് കാലാകാലങ്ങൾ കറക്റ്റായിട്ട് നിലനിർത്തുമ്പോഴാണ് അവിടെ ഒരു ഗ്രീൻ ഫ്ലാഗായി മാറുന്നത്. Number 4, when you respect the other members of the family. അതായത് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ രണ്ട് പേര് മാത്രമല്ല, രണ്ട് പേർക്കും ഫാമിലി ഉണ്ടല്ലേ. ആ ഫാമിലിയെയും കൂടെ നിങ്ങൾ അതുപോലെ റെസ്പെക്റ്റ് ചെയ്യുകയും അതുപോലെ അവർക്കൊരു വാല്യൂ കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ഇവിടെയും ഒരു ഗ്രീൻ ഫ്ലാഗായി മാറുന്നത്. അതല്ല, ഇനി അത് തീരെ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ communication is also very important. ഇങ്ങനൊരു കാര്യത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്ന് ജഡ്ജ്മെൻറ്റൽ ആവാണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ, if an open communication exist, that is also a green flag. And last but not the least, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ എടുക്കുന്ന എഫേർട്ട്, അതായത് മ്യൂച്വൽ എഫേർട്ട്. എന്തെങ്കിലും ഒരു കാര്യം, അത് കുഞ്ഞുങ്ങളുടെ കാര്യമാണെങ്കിൽ, വീട്ടുകാരുടെ കാര്യമാണെങ്കിൽ, വീട്ടിൻ്റെ ജോലികളാണെങ്കിലും നിങ്ങൾ പരസ്പരം എടുക്കുന്ന ഒരു എഫേർട്ട് ഒരുമിച്ചാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി ഒരു ഗ്രീൻ ഫ്ലാഗാണ്. അതല്ല, അതെന്തോ ആയിക്കോട്ടെ കേട്ടോ, ഫിനാൻസ് ആകാം, എനിത്തിങ്. പക്ഷെ അതിൽ ഒരാൾ മാത്രം ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുന്നു, മറ്റേ ആൾക്ക് ജോലി കുറവ്, അല്ലെങ്കിൽ ഒരാൾക്ക് വളരെ ജോലി മാത്രമേ ഉള്ളൂ, ഒരാൾക്ക് വീട്ടുകാര്യങ്ങൾ മാത്രം, ഇങ്ങനെ വരുമ്പം that is not right. At least എല്ലാ ദിവസവും പറ്റത്തില്ലെങ്കിലും വീക്ക്ലി ഒന്നോ രണ്ടോ ദിവസമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുവാണെങ്കിൽ, ആ ഒരു മ്യൂച്വൽ എഫേർട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുവാണെങ്കിൽ that becomes a green flag. And last but not the least, emotional safety. അതായത് എന്തൊരു കാര്യം ഞാൻ പറഞ്ഞാലും അതിനെ ക്രിട്ടിസൈസ് ചെയ്യാതെ എൻ്റെ ഒപ്പം നിൽക്കുമെന്നുള്ളൊരു ഫീലിംഗ്, ബോത്ത് Husband and wife. അവിടെ ഒരു ഇമോഷണൽ സേഫ്റ്റി ഒരാൾക്കുള്ളപ്പോഴാണ് ആ ദാമ്പത്യ ജീവിതം ഏറ്റവും പോസിറ്റീവായിട്ട് അവിടെ ഒരു ഗ്രീൻ ഫ്ലാഗായിട്ട് മാറുന്നത്. ഓക്കെ, ഇമോഷണൽ സേഫ്റ്റിയാണ് ഏറ്റവും വേണ്ടതല്ലേ? എന്തെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞാലും അതിനെന്നെ കുറ്റപ്പെടുത്താതെ എൻ്റെ ഒപ്പം നിൽക്കും, കട്ട സപ്പോർട്ടോടെ എന്നോട് നിൽക്കും എന്ന് പരസ്പരം പാർട്ട്നേഴ്സിന് തോന്നുമ്പോൾ it becomes a green flag.